രാവിലെ മുതൽ തിര കൂടുതലുണ്ടായിരുന്നു. അപ്പം അവർ തിരയടിക്കുകയും കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുഴപ്പം അന്നേരത്തെ വലിയ തിരയില്ല. ഇപ്പം വൈകുന്നേരം ആയപ്പോൾ നല്ല ഹൈ ടൈഡായി. അപ്പോൾ അവർക്ക് തന്നെ അറിയാമായിരുന്നു ഇങ്ങനെ ഈ വേലിയേറ്റ സമയത്ത് വെള്ളം തിര കൂടുതൽ അടിച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്നവർ കാണുന്നത്. അപ്പോൾ കയറ്റാൻ പാടില്ലായിരുന്നു. പക്ഷേ അവർ കയറ്റിക്കൊണ്ട് പോയി നിറച്ച ആളുണ്ടായിരുന്നു. ഒരു മൂന്ന് തിര പെട്ടെന്ന് വരികയും അടിച്ച് അതെല്ലാം അടിച്ച് തെറിപ്പിച്ചിട്ട് എല്ലാവരെയും അപ്പുറത്ത് അടിച്ച് ആ സൈഡ് രണ്ട് ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മളെ ലൈഫ് ഗാർഡും അവർ ലൈഫ് ഗാർഡ് ജാക്കറ്റൊക്കെ ഉള്ളതിൻ്റെ പുറത്തെല്ലാം രക്ഷപ്പെട്ടു. പക്ഷേ ഇത് ഇനി അവരൊരു കെയർ ചെയ്യണം.
എത്ര പേരുണ്ടായിരുന്നു ആ സമയത്ത് ഏകദേശം?
ആ സമയത്ത് ഏകദേശം അമ്പത് അറുപത് കൂടുതൽ ആളുണ്ടായിരുന്നു അതിനകത്ത്, ബ്രിഡ്ജിനകത്ത്. കാര്യം വൈകുന്നേരമല്ലേ, ഇത്ര അവർ കാര്യം ഇന്ന് ശനിയാഴ്ചയും കൂടെ ആയതുകൊണ്ട് ആൾക്കാർ തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ സംഭവിക്കുമെന്നുള്ള കേസ് ഞാൻ മുന്നറിയിപ്പ് കൊടുത്തു. അവിടെ ഈ രണ്ട് ഭാഗത്തും ഞാൻ നേരത്തെ വന്ന് മുന്നറിയിപ്പ് കൊടുത്തു, തിര കൂടുതലാണ്. അപ്പോൾ സൂപ്പർവൈസർ നിലയിൽ നമുക്കത് പറയേണ്ട ഒരു കടമയുണ്ട്. അപ്പോൾ അവർ അവരുടേതായ ചെയ്തു. പക്ഷേ ഭയങ്കര ഡേഞ്ചറായിരുന്നു, ഭയങ്കര ഇതായിരുന്നു. അത് ഭയങ്കര അത് ഇനി അത് അതിനകത്തൊരു ശക്തമായൊരു നടപടി ഇത് ഉണ്ടാവണം. കാര്യം ആ സമയങ്ങളിൽ ഇതുണ്ടാവാതിരുന്നാൽ നമ്മളെ വർക്കല ബീച്ചിൽ തന്നെ ടൂറിസം വികസിക്കുമ്പോൾ ഇപ്പം തന്നെ ഇത് ഇത്രയായി. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് വൈകുന്നേരമാണെങ്കിൽ സാറേ അസ്തമയ സമയത്താണ് ഒരു ആറ് ആറരയൊക്കെയാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ അപ്പോഴേ കയറ്റിക്കൊണ്ട് നിൽക്കും. പിന്നെ ആരും ഉണ്ടാവില്ല, രക്ഷപ്രവർത്തനം നടത്താൻ ആരും കാണില്ല. അപ്പോൾ അതൊരു ഭയങ്കര ഇതാണ്. അത് നമ്മൾ എല്ലാവരും ദൈവത്തിൻ്റെ ഭാഗ്യം വർക്കല ബീച്ചിനകത്ത് നമുക്കിത് ചെയ്യാൻ പറ്റിയതും വേറെ അപകടങ്ങളൊന്നും ഇല്ല എങ്കിൽ കാര്യം നമുക്കന്നത് കാണാൻ പറ്റിയില്ല. ഞങ്ങളെല്ലാം കൂടെ രക്ഷപ്രവർത്തനം നടത്തി കയറ്റി വിടുകയായിരുന്നു വണ്ടികളിലൊക്കെ. അവർ വണ്ടികളിൽ തന്നെ കൊണ്ടുപോയി അവരത്രയും ആക്ടിറ്റ്യൂഡായി ചെയ്തു. അതുകൊണ്ടുള്ള.